അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസുഹ്ബിഹി അഹ്ലുസ് സുദ്ഖി വൽ വഫാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, സർവശക്തനായ അള്ളാഹു നമ്മയെല്ലാം അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകി ഇനിയുള്ള ജീവിതം സൃഷ്ടാവായ അള്ളാഹുവിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിച്ച് ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ പുഞ്ചിരിച്ച് സ്വർഗം കണ്ട് കലിമ ചൊല്ലി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ദുനിയാവിൽ പല ആളുകളും പലപ്പോഴും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. എങ്ങനെയെങ്കിലും ഒരു സ്ഥാനം ലഭ്യമായിരുന്നെങ്കിൽ അതിനെന്തും ചെയ്യാൻ തയ്യാറാകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ. ദുനിയാവിന്റെ പദവികൾ ലഭിക്കാൻ നാം ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളൊക്കെ, ഇത്തരത്തിലുള്ള പദവികളൊക്കെ പരലോകത്ത് ചെല്ലുമ്പോൾ വിചാരണ ചെയ്യപ്പെടുകയും അത് മരണത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യുന്ന സ്ഥാനങ്ങളാണ്. എന്നാൽ ഒരിക്കലും നശിക്കാത്ത പരലോകത്തെത്തിയാൽ ഉന്നതമായ സ്ഥാനം കൈവരിക്കാനുള്ള പദവികൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മ ഓർമ്മപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വസലാസുൻ ദറജാത്ത്, മൂന്ന് പദവികൾ. അത് ഫഇത്ആമു ത്വആം വഇഫ്ശാഉസ് സലാം വസ്സലാത്തു ബില്ലൈലി വന്നാസു നിയാം. മൂന്ന് പദവികൾ, മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മൂന്ന് സ്ഥാനങ്ങൾ, പദവികൾ അല്ലാഹു ഉയർത്തുന്നതാണ്. അതിലൊന്ന് ഇത്ആമു ത്വആം, വിശക്കുന്നവർക്ക് ആഹാരം നൽകുക, ഭക്ഷണം നൽകുക, ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ സലാം വ്യാപിക്കുക, സലാം വ്യാപിപ്പിക്കുക. അതുപോലെ തന്നെ വന്നാസു സ്വല്ലു വസ്സലാത്തു ബില്ലൈലി വന്നാസു നിയാം, പാതിരാവിന്റെ നിശബ്ദത എല്ലാവരും കിടന്നിറങ്ങുമ്പോ രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക, രാത്രിയുള്ള നിസ്കാരം. അപ്പൊ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് ഇത്ആമു ത്വആം, വിശക്കുന്നവനിക്ക് ആഹാരം നൽകുക, ഇത്ആമുത്ത്ആം ഏറ്റവും ഉത്തമമായ കർമ്മമാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റജുലൻ സഅല റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അയ്യുൽ ഇസ്ലാമി ഖൈർ. ഒരാൾ വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമേതാ? അപ്പോൾ പുണ്യനബി പറഞ്ഞു, ഏതാണ് നബിയെ വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും ഖൈറായ കാര്യമേതാ? നബി തങ്ങൾ പറഞ്ഞു, തുത്ഇമു ത്വആം വതഖ്റഉ സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്. റിപ്പോർട്ട് ബുഖാരി ഇമാം ഉദ്ധരിച്ച ഹദീസിൽ കാണാം ഈ സംഭവം. അബ്ദുല്ലാഹിബ്നു അംർ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിച്ചു, എന്താണ് ഇസ്ലാമിൽ ഏറ്റവും ഉത്തമമായ കാര്യം? നബി തങ്ങൾ പറഞ്ഞു, വിശക്കുന്നവനിക്ക് നീ ആഹാരം നൽകുക, അതുപോലെ തന്നെ പരിചയമുള്ള ആളോടും പരിചയമില്ലാത്ത ആളോടും മുസ്ലിമാണോ അവരോട് സലാം പറയുക. വിശ്വാസിയുടെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് ദഹ്റിൽ അല്ലാഹു എട്ടാമത്തെ സൂക്തം പറയുന്നുണ്ട്. വിശ്വാസികളുടെ ഗുണങ്ങളെപ്പറ്റി പറയുന്നിടത്ത് വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വയതീമം വഅസീറ. ആഹാരത്തോട് ഭക്ഷണത്തോട് താല്പര്യമുണ്ടായിട്ടും ആഗ്രഹമുണ്ടായിട്ടും അഗതിക്കും അനാഥയ്ക്കും തടവുകാരനും അവർ നൽകുകയും ചെയ്യും. ഭക്ഷണത്തിനോട് കഴിക്കാനുള്ള ആവശ്യമുണ്ട്, സ്വന്തം വിശപ്പ് വകവെക്കാതെ ആഹാര ആഹാരം ആഹാരം ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ടായിട്ടും അതിനോട് ആഗ്രഹമുണ്ടായിട്ടും അഗതിക്കും അനാഥയ്ക്കും തടവുകാരനും അവർ നൽകുന്നതായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. എന്തിനാണ് അവർ നൽകുന്നത്? മറ്റൊരാളെ ബോധിപ്പിക്കാനല്ല, ദുനിയാവിന്റെ താല്പര്യത്തിന് വേണ്ടിയല്ല. ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഇന്നമാ നുത്ഇമുക്കും, ഈ ഭക്ഷണം ഞങ്ങൾ നൽകുന്നത് ലിവജ്ഹില്ലാ, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ, ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് നിങ്ങളുടെ പക്കൽ നിന്ന് യാതൊരു പ്രതിഫലവും നന്ദിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എന്ന് മുഅ്മിനീങ്ങളുടെ ഗുണമായിട്ട് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഭക്ഷണം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, വളരെ പ്രധാനമാണ്. നമുക്ക് നൽകിയ സാന്ദർഭികമായി സൂചിക്കട്ടെ, നമ്മുടെ മഹല്ലിൽ നടന്നു വരുന്ന അറബി കോളേജ്, കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക, ഒരുപാട് ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ഈ നല്ല നിയത്തോടുകൂടെ ഇൽമു പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ ഏറ്റവും പുണ്യമാണെന്ന് റസൂലുള്ള പറഞ്ഞ സാന്ദർഭികമായി സൂചിപ്പിച്ചു. അള്ളാഹു ഇതിനു വേണ്ടി സഹായിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അപ്പൊ ഒന്നാമത് ഭക്ഷണം നൽകുക എന്നതാണ്. ആഖിറത്തിൽ ഉന്നതമായ പദവി നൽകുന്നത് ഒന്ന് ഭക്ഷണം നൽകുക, രണ്ടാമത് സലാം വ്യാപിപ്പിക്കുക, സലാം പറയുക.
വലിയ മഹത്വമാണ് സലാമിനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു, നിങ്ങളിൽ നിന്നൊരാളും വിശ്വാസിയാകുന്നത് വരെ നിങ്ങളിൽ നിന്നൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ. വലാ തുഅ്മിനു, നിങ്ങൾ ഒരാളും വിശ്വസികൾ വിശ്വാസികൾ മുഅ്മിനീങ്ങളാകുകയില്ല. ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരേക്കും. അപ്പോൾ നിങ്ങൾ വിശ്വാസികളാകുന്നതുവരെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല, നിങ്ങൾ വിശ്വാസികളാകില്ല പരസ്പരം സ്നേഹിക്കുന്നതുവരെ. എന്നിട്ട് പരസ്പര അപസ്നേഹമാണ് ഈമാനിന്റെ മാനദണ്ഡം. ഈമാനാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള മാനദണ്ഡം. അപ്പോൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഈമാൻ വേണം. ഈമാൻ ഉണ്ടെങ്കിൽ പരസ്പരം സ്നേഹമുണ്ടാകണം. എന്നിട്ട് റസൂലുള്ളാഹി ചോദിച്ചു, അഫലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും ബൈനക്കും, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ, അതെങ്ങാനും നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ തഹാബബ്തും, നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകും, നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. അങ്ങനെയുള്ള അപ്പോൾ പറഞ്ഞു, പറഞ്ഞു തന്നാലും നബിയെ, റസൂലുള്ള പറഞ്ഞു, അഫ്ശുസ്സലാം ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം ഇങ്ങനെ പ്രചരിപ്പിക്കുക. കണ്ടവരോട്, മുഅ്മിനീങ്ങളോട് പരസ്പരം കാണുമ്പോ സലാം പറയാ. ആ സലാം പറയലൂടെ നിങ്ങൾക്കുള്ള നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും ബന്ധങ്ങളുണ്ടാകും. അതിലൂടെ ഈമാനുണ്ടാകും, അതിലൂടെ നിങ്ങൾക്ക് സ്വർഗീയ പ്രവേശനം ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സലാം പറയൽ അത് ബർക്കത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും നിങ് ഹത്താ തസ്തഅനിസു, വിശുദ്ധ ഖുർആൻ പറയാണ്, നിങ്ങളുടേതല്ലാത്ത വീടുകളിൽ നിങ്ങൾ കടക്കരുത്. ഹത്താ തസ്തഅനിസു, നിങ്ങൾ അവരോട് സമ്മതം തേടുകയും വേണം. ഒരു മറ്റൊരാളെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സമ്മതം ചോദിച്ചിട്ടായിരിക്കണം. സ്വന്തം അയൽവാസിയാണെങ്കിലും നമ്മുടെ വീടല്ലാത്ത മറ്റൊരാളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ സമ്മതം ചോദിച്ചിട്ട് കയറണം. അതുപോലെ തന്നെ വതുസല്ലിമു അലാ അഹ്ലിഹ, ആ വീട്ടുകാരോട് സലാം പറയുകയും ചെയ്യണം. ഇതല്ലാതെ നിങ്ങൾ പ്രവേശിക്കരുത്, ഇത് നിങ്ങൾക്ക് നന്മാണ്, അതാണ് നിങ്ങൾക്ക് ഗുണകരം. നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇത്ര ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് സലാം പറയുക എന്നതും വളരെ പ്രധാനമാണ്. അപ്പൊ രണ്ടാമത്തത് സലാം പറയുക എന്നതാണ്. മൂന്നാമത്തത് മൂന്നാമത്തെ പദവി ജനങ്ങൾ ഉറങ്ങുമ്പോൾ രാത്രി നിസ്കരിക്കുക. വസ്സലാത്തു ബില്ലൈലി വന്നാസു നിയാം.
അവ വളരെ പ്രധാനമാണ്. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായ നിസ്കാരമാണ് തഹജ്ജുദ്, രാത്രി നിസ്കാരം. ഐ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യു സ്വലാത്തി അഫ്ളലു ബഅദൽ മക്തൂബ വ അയ്യു സിയാം അഫ്ളലു ബഅദ ശഹ്രി റമളാൻ. ഏറ്റവും ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് ശേഷം അഫ്ളലായ നിസ്കാരമേതാ? അതുപോലെ തന്നെ വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഫലമുള്ള നോമ്പേതാ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദ സ്വലാത്തിൽ മക്തൂബ, അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും പവിത്രമായ നിസ്കാരം അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ത്യയാമങ്ങളിലുള്ള നിസ്കാരമാണ്. പാതിരാവിന്റെ നിശബ്ദതയിൽ എല്ലാവരും കിടന്നിറങ്ങുമ്പോ എഴുന്നേറ്റ് രണ്ടറക്കകത്ത് നിസ്കരിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം. അത് ഈമാനുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. അത് ഈമാനുള്ളവന്റെ അടയാളമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ സുന്നത്ത് നോമ്പാണ് നോമ്പുകളിൽ വെച്ച് ഏറ്റവും പ്രധാനം. മുഹറം മാസത്തിലുള്ള നോമ്പാണെന്നും ചുരുക്കത്തിൽ രാത്രിയുള്ള നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. വിശ്വാസിയുടെ സ്വഭാവ ഗുണമായിട്ട് അള്ളാഹു പറയുന്നുണ്ട്, വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവരുടെ രക്ഷിതാവിന് പ്രണാമം ചെയ്യുന്നവരായിക്കൊണ്ടും, അതായത് സുജൂദ് ചെയ്യുന്നവരായിക്കൊണ്ടും, വഖിയാമ, അവനിക്ക് നിസ്ക നിന്നുകൊണ്ടും അവർ രാത്രി കഴിച്ചുകൂട്ടുന്നവരാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അള്ളാഹുവിന് സുജൂദിലായിട്ടും ഖിയാമിലായിട്ടും അവർ അള്ളാഹുവിന് വേണ്ടി രാത്രി കഴിച്ചു കൂട്ടുന്നവരാണ്, രാത്രി ഹയാത്താക്കുന്നവരാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. വളരെ പ്രത്യാശയോടുകൂടിയും അതുപോലെ തന്നെ ഭയത്തോടുകൂടിയും അള്ളാഹു തന്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുവാനായി കിടന്നിറങ്ങുന്ന സ്ഥലങ്ങൾ വിട്ട് അവരുടെ പാർശ്വഫലങ്ങൾ അകലുന്നതാണ്, എണീ എഴുന്നേൽക്കുന്നതാണ്. അതാ മലാജി എന്ന കിടപ്പറ, അതിൽ നിന്ന് അവരുടെ ഭാഗങ്ങൾ, അവരുടെ ജുനൂബ് എന്ന് പറഞ്ഞാൽ പാർശ്വഫലങ്ങൾ അകലുന്നതാണ്. എന്തിനാണ്? ഒമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ. അപ്പോ മുഅ്മിനീങ്ങൾ ഗുണം അവരെന്ത് ചെയ്യും? രാത്രി ഖൗഫൻ വതമഅ, പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോടെയും ഭയത്തോടുകൂടിയും അവർ കിടപ്പറയിൽ നിന്ന് എഴുന്നേൽക്കും തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ അവർക്ക് അള്ളാഹു നൽകി നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ നാളെ ആഖിറത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്ന മൂന്ന് പദവികളാണ് പറഞ്ഞു വന്നത്. ഒന്ന്, ഭക്ഷണം നൽകുക. രണ്ട്, സലാം പറയലിനെ വർദ്ധിപ്പിക്കുക. മൂന്ന്, രാത്രിയുള്ള തഹജ്ജുദ് നിസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ ഗുണങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.